ഇതൊരു പാഷൻ ആയിരുന്നോ?
ആയിരുന്നു.
ആയിരുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്പോർട്സ്, ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അപ്പൊ ഇത്രയും നെഗറ്റീവ് ഒക്കെ വന്നല്ലോ, പ്രത്യേകിച്ച് ഒരു മുസ്ലിമും കൂടെ ആയോണ്ട്. അപ്പൊ വീട്ടിൽ നിന്ന് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു ഇപ്പം ഉപ്പ ഉമ്മ അങ്ങനെ?
ആ, ഉപ്പാക്ക് വലിയ സീനില്ല, മറ്റുള്ളവർക്ക് ബന്ധുക്കൾക്കൊക്കെ ഭയങ്കര ഇതാണ്.
സീനില്ലായിരുന്നു. മറ്റുള്ള ബന്ധുക്കളൊക്കെ? ആരെങ്കിലും ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടോ? ഇപ്പം ഫോർ എക്സാമ്പിൾ പെട്ടെന്ന് ആ പിക്കാണ് നമ്മൾ നോക്കുന്നത്, ബിക്കിനിയൊക്കെ ഇട്ട് ഇറങ്ങും.
മെസ്സേജ് അല്ല, കോള് വന്നിട്ടുണ്ട്.
ആ ആ
വീട്ടിൽ നിന്ന് തന്നെ കോൾ വന്നിട്ടുണ്ട്, എന്ത് വേഷാണ് എന്നൊക്കെ ചോദിച്ച് അങ്ങനെ വന്നിട്ടുണ്ട്.
ആ ചോദിച്ചിട്ട്. ഓ, നിങ്ങളുടെ സമുദായത്തിൽ ഇങ്ങനെ മറച്ച് നടക്കണം എല്ലാം എന്ന് വെച്ചാ ഈ പൊതുവെ മറ്റേതല്ലേ പർദ്ദയല്ലേ ഇടുന്ന കൂടുതലും അല്ലേ?
ആ ആ പർദ്ദ മാത്രല്ല, തലയിൽ തുണിയില്ലാതെ അങ്ങനെ മഫ്ത ഇട്ടിട്ടൊന്നും അങ്ങനെ ആരും,
ഇടം നമ്മൾ തലയിൽ തുണി ഇല്ലാതെ തന്നെ അവിടെ നിന്നു.
ഞാൻ പറയണത് മഫ്ത ഇട്ടോണ്ടോ പർദ്ദ ഇട്ടോണ്ടോ മനുഷ്യനാവില്ലല്ലോ.
ഉം. ആ ഉം.
ഏറ്റവും ഒരാൾക്ക് വേണ്ടത് ഒരു മനുഷ്യനാവുക എന്നുള്ളതല്ലേ.
ഉം. ആ.
അതിപ്പോ ഏത് ജാതിയിലായാലും.
ഇപ്പൊ എത്ര മറച്ച് നടന്നാലും ഉള്ളിലൊരു വിഷം ഉണ്ടെങ്കിൽ എത്ര നമുക്ക് കാര്യമില്ല.
അതെ, അത് നടന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ആ, എനിക്കതാണ് മനസ്സിലായിട്ടുള്ളത്. ഡ്രസ്സിങ്ങിലൊന്നും ഞാൻ എല്ലായിടത്തും പറയും, ഇപ്പൊ എനിക്കായാലും കമന്റ്സ് ഇടുന്ന മുസ്ലിം സൈഡിൽ നിന്നാണ് വരുന്നത്. മറച്ച് നടക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും.
അതെ,
അപ്പൊ എനിക്ക് മനസ്സിലായ കാര്യം, മറച്ച് നടക്കുന്ന ആൾക്കാരും അത്ര നല്ല സ്വഭാവമൊന്നും അല്ല.
തീർച്ചയായിട്ടും.
ഇപ്പൊ ഈ അപ്പൊ അവർ ഈ റേപ്പ് തന്നെ നടക്കുന്ന 5 വയസ്സുള്ള കുഞ്ഞിനൊക്കെ എന്ത് മറച്ചു നടന്നിട്ടാണ്? അപ്പൊ തിങ്കിങ്ങിന്റെ കുഴപ്പമെന്നൊക്കെ ഞാൻ അത് മൈൻഡ് ചെയ്യത്തില്ല. അപ്പം ഇത്രയും നെഗറ്റീവ് വന്നപ്പം അത് ഫുള്ളി അങ്ങ് ഫേസ് ചെയ്ത് ഇനി ആരെയും മൈൻഡ് ചെയ്യണ്ട അങ്ങനെ ആ
ആ ചെയ്തു. ഇല്ല, കാരണം ഞാൻ ആരുടെയും ഇതിലല്ലല്ലോ നിൽക്കുന്നത്. കാരണം ഞാൻ സ്വയം ജോലി ചെയ്യുന്നു, ഞാൻ ഇറങ്ങുന്നു, അത്രയേ ഉള്ളൂ.
നിക്കുന്നത്. ആ ആ അപ്പം ഇപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഇവള് ഡിവോഴ്സ്ഡ് ആയി, ഡിവോഴ്സ് ആയിട്ട് അവള് തോന്നിയ പോലെ നടക്കുന്നു, അങ്ങനെയൊക്കെ പറയൂ.
ആ, ഒരുപാട് കമന്റുകൾ ബാഡ്, ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ബാഡ് കമന്റുകൾ എനിക്ക് വന്നിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഞാൻ അതൊന്നും എന്നെ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
പറയുന്നവർ പറയും. ഇപ്പൊ നമ്മള് ഒരു ചില്ലും കൂട്ടിലിരുന്നാലും പറയേണ്ടവരത് പറയും.
ഉം പറയും. ഈ ഇടയ്ക്ക് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു പുള്ളിക്കാരി ഹസ്ബൻഡ് വെച്ചിട്ട് എത്ര വർഷം ഇങ്ങനെ മഞ്ഞിന്റെ സംഭവത്തില് കാണാൻ പോയപ്പം ഒരു ഉസ്താദോ അങ്ങനെ എന്തോ, എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല, പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് ആ പുള്ളിക്കാരി കുറ്റം പറഞ്ഞു.
ഉം.
അവർ 25 വർഷം മുമ്പ് ഹസ്ബൻഡ് മരിച്ചു, എന്നിട്ട് അവരിപ്പോ സന്തോഷത്തോടെ ഇരിക്കുന്നു.
ഉം.
അപ്പൊ ഇവരുടെ തോട്ടെന്ന് വെച്ചാൽ ഇപ്പൊ ഹസ്ബൻഡ് ഡിവോഴ്സ്ഡ് ആയാലോ അല്ലെങ്കിൽ ഹസ്ബൻഡ് മരിച്ചാലോ ഒരു മുസ്ലിം പെൺകുട്ടി ഈ ഒരു റൂമിനകത്ത് തന്നെ ഇരിക്കണം എന്നൊരു ഇത് പറഞ്ഞിട്ടുണ്ട്. ആ ആ
ഇല്ല, അത് പറഞ്ഞിട്ടില്ല. അത് ഈ സമുദായക്കാരെ ഉണ്ടാക്കി വെക്കുന്നതല്ലേ, അല്ലാതെ അങ്ങനെ ഒരു ഖുറാനിലോ ഒന്നിലും വന്നിട്ടില്ല.
ഉണ്ടാക്കി വിളിക്കുന്ന പറഞ്ഞിട്ടില്ല. ആ, ഇത് അവര് തന്നെ ഉണ്ടാക്കുന്നതാണ്. ആ റീല് കണ്ടപ്പോ എനിക്ക് തന്നെ വിഷമം, കാരണം അവരാ മഞ്ഞിന്റെ അവിടെ കൊണ്ട് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്.
ഉണ്ടാക്കിയെടുക്കുന്ന മനുഷ്യര്.
ആ മഞ്ഞിന്റെ ഒരു പുള്ളിക്കാരി മുസ്ലിമാണ്, 25 വർഷം മുമ്പ് അവരെ ഹസ്ബൻഡ് മരിച്ചു. പക്ഷെ ആ ഉസ്താദ് പറഞ്ഞു, അവർക്ക് ഇപ്പോഴും ഒരു കൂസലില്ല, ഒരു പ്രശ്നമില്ല, അവര് പുറത്തു പോയി അടിച്ചു പൊളിക്കുന്നു എന്നൊക്കെയാണ് അവര് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഹസ്ബൻഡ് ഇല്ലാത്തവരും ഹസ്ബൻഡ് മരിച്ചവരും റൂമിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കണമെന്നൊരു നിയമവും പറഞ്ഞിട്ടില്ല.
ആ ഉം. ആ ഉം.
കാരണം മരിച്ചവര് പോയി, പിന്നെ അവരെ നമ്മൾ നോർത്തിരുന്നിട്ട് ഉണ്ട്.
ഉം. നമുക്ക് വേറൊരു ജീവിതം ഉണ്ട്. ആ
കാരണം അവരുള്ളപ്പോ അവർ ഹാപ്പി ആയിട്ടിരിക്കുക.
ഉം.
അവരില്ലാത്തപ്പോൾ പിന്നെയും നമ്മൾ അതുപോലെ ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു
ഉം. ഇപ്പം മനസ്സിലായി. ഇപ്പൊ ചേച്ചിക്കൊരു ഉറപ്പുണ്ട്, ഇപ്പൊ ഡിവോഴ്സ് ആയ ചേച്ചിയുടെ കുറ്റം കൊണ്ടല്ല എന്നും മനസ്സിലായി.
എനിക്കത് അല്ല,
അപ്പൊ ഇനി ജീവിക്കണം, ജീവിച്ച് കാണിക്കണം, 3 പിള്ളേരെ നോക്കാനുള്ളതാണ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
കാണിക്കണം, നോക്കാനുണ്ട്
എന്റെ പിള്ളേരെ നിങ്ങൾ നോക്കൂ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഞാൻ പണിക്ക് പോയില്ലെങ്കിൽ, ഞാൻ വീട്ടിൽ ഇരിക്കുന്നെങ്കിൽ.
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ പലരും എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ച കാര്യം, ശരി ഞാനും എൻ്റെ കുട്ടികളും വീട്ടിലിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നിങ്ങൾ തരുമോയെന്ന് ചോദിച്ചു.
ഉം. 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 <laughs> അപ്പൊ ഒന്നും മിണ്ടത്തില്ലേ അവര്?
ഇല്ല, വേണ്ടില്ല. കാരണം ഇപ്പം ഈ പറഞ്ഞവരൊക്കെ തന്നെ നമ്മളെ നോക്കൂന്ന് എന്താ ഉറപ്പ്?
ഉം. മനസ്സിലായി.
ഒരു ഉറപ്പുമില്ല. പക്ഷെ അപ്പം നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുക.
ഉം. കണ്ടെത്തുക.
പിന്നെ മറ്റുള്ളവർ പറയുന്നത് അവർ പറഞ്ഞോട്ടെ, നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല.
ഉം. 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 ഇപ്പോ തന്നെ കേരളത്തിൽ നടക്കുന്ന സംഭവം ന്യൂസിൽ കാണുന്നുണ്ടായിരിക്കും. ഓരോ ദിവസവും ഓരോ പേടിക്കുന്ന വാർത്തകളാണ്. കൊച്ചു പിള്ളേരെ ലഹരിക്കൊക്കെ അടിമയാവുന്നുണ്ട്, അമ്മയെ വെട്ടി കൊല്ലുന്നുണ്ട്, കൂട്ടുകാരനെ തലക്കടിച്ച് കൊല്ലുന്നുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ കൂടുതലും ഈ ലഹരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് യൂസ് ചെയ്ത് നടക്കുന്നത്. അപ്പൊ ഇത് കണ്ടിട്ടൊക്കെ എന്താ തോന്നുന്നേ?
അങ്ങനെ ഇപ്പം നമ്മൾ ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കണം.
ഉം. മനസ്സിലായി.
എന്നിട്ട് നമ്മൾ ആ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക.
ഉം.
അപ്പം തന്നെ ഒരുപാട് നമുക്ക് ബോഡിക്ക് ചേഞ്ച് വരുമ്പോൾ തന്നെ നമുക്ക് മാറ്റങ്ങൾ നമുക്ക് അറിയാൻ പറ്റും.
ഉം. ഉം. ഉം.
പിന്നെ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് സ്വന്തം ബോഡിയെ നശിപ്പിക്കുക എന്നുള്ളതാണ്.
ഉം. മനസ്സിലായി.
അപ്പോൾ ആ ലഹരി ഉപയോഗിക്കണേ നല്ലത് നമ്മൾ നമ്മുടെ ബോഡിയെ സ്നേഹിച്ച് നോക്കി വർക്കൗട്ട് ചെയ്യുക, മെൻ്റലിയും നമ്മൾ ഓക്കെ ആവും.
ഉം. വർക്കൗട്ട് ചെയ്യണം. ഉം. ഉം. ഓക്കെ. ഉം. അപ്പൊ ഈ ഒരു ലഹരിയെക്കാട്ടിയും അടിപൊളിയാണ് ഈ വർക്കൗട്ട് ചെയ്യുമ്പം ആ കിട്ടുന്ന ഒരു റിസൾട്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മൾ വണ്ണുള്ള ഒരാൾ ജിമ്മിൽ പോയി അയാളുടെ സ്വന്തം ഇഷ്ടത്താലെ വർക്കൗട്ട് ചെയ്ത് ഒരു 1 മന്ത് കഴിയുമ്പോഴത്തേക്കും അയാളുടെ ബോഡി ചേഞ്ച് മാറിത്തുടങ്ങി.
ഉം. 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 ഉം.
അപ്പോൾ അയാളുടെ ആ മുഖത്തുണ്ടാകുന്ന ആ സന്തോഷം ഒരു ലഹരിയിലും കിട്ടില്ല.
ഉം. കിട്ടില്ല. ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ, ഇപ്പൊ ഞാനായാൽ പോലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജിമ്മിൽ പോവുള്ളൂ, പക്ഷെ ആ ജിമ്മിൽ പോകുന്ന 2 hours നമുക്ക് വേറെ ഒന്നും മൈൻഡ് നിൽക്കത്തില്ല. ഇപ്പൊ എനിക്കായാലും സ്ട്രെസ് തോന്നുന്ന സമയത്ത് ഞാൻ വല്ലപ്പോഴൊക്കെ ജിമ്മിൽ പോകത്തുള്ളൂ. ആ ജിമ്മിൽ പോകുന്ന സമയം ഞാൻ വർക്കൗട്ട് ചെയ്യാനോ അങ്ങനെ വേറെ കാര്യങ്ങൾ മൈൻഡ് വരത്തില്ല എന്ന് പറയും, ടെൻഷൻ ഫ്രീ ആന്ന് പറയും. അത് ശരിയാണോ?
തീർച്ചയായിട്ടും.
ഉം.
കാരണം ഞാൻ മെൻ്റലി ഡൗൺ ഒക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ജിമ്മിൽ പോകുമ്പോൾ ഞാൻ ഓക്കെയാണ്, ഞാൻ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ഓക്കെയാണ്. ഭയങ്കര ഹാപ്പി, മോട്ടിവേറ്റഡ് ആണ്. അപ്പൊ ഭയങ്കര ധൈര്യമൊക്കെ വരുമല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായും. ഓക്കെ.